ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്താ അറിയുക, കണ്ണിമാങ്ങ വീണത്, കുഞ്ഞി കുഞ്ഞി കണ്ണിമാങ്ങ വീണത് ഉപ്പിട്ടുകാണ്ട് വെച്ചിട്ട് അത് ഉണക്കിയെടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇമ്മ അങ്ങനെ കിട്ടണ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഇമ്മ കുറേശ്ശെ കൊടുത്തയക്കണതാണ്. അന്നാന്ന് കിട്ടുന്ന മാങ്ങകൾ കുറേശ്ശെ കൊടുത്തയക്കണതാണ്. അപ്പോൾ ഞാനതെന്ത് ചെയ്യുച്ചാൽ ഇങ്ങനെ ഉണക്കി വെച്ചേക്കുകയാണ്. ഇമ്മയും കുറച്ചൊക്കെ അങ്ങനെ അവിടെ സെറ്റാക്കി വെക്കണുണ്ട്. അപ്പോൾ ഇതങ്ങനെ ഫ്രീസറിൽ എടുത്ത് വെക്കണം കേട്ടോ. ഇപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അതൊന്നായിട്ട് ഉണക്കി എടുക്കാമെന്നുള്ള വിചാരത്തിൽ വെച്ചേക്കുകയാണ്. അപ്പോൾ അതിൻ്റെത് ഒരു ചെറിയൊരു ബോക്സിൽ അവിടെ കവറിൽ വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് ഉണങ്ങിയ അച്ചാർ ഉണ്ടല്ലോ, അതായത് ഉണങ്ങിയ മാങ്ങാൻ്റെ അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിനൊരു താല്പര്യമേ ഇല്ല. അത് ഒരു വെയിൽ ചൊയയാണ്, എനിക്ക് ആ ചൊയ തീരെ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി കൂട്ടാനും കൂടിയിട്ട് ഉണ്ടാക്കുകയാണ് ഞാനിന്ന്. അപ്പോൾ ഇന്ന് ദോശയാണ്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങൾ നോമ്പിന് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ രണ്ടടുപ്പത്ത് ചുടുന്നുണ്ട്. ഒരടുപ്പത്ത് ഞാൻ മത്തൻ്റെ ഇല വേവിച്ചെടുത്തതും അതേമാതിരി മുരിങ്ങാക്കായ് കുറച്ചൊരു മൂപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുക്കറിലൊന്ന് വിസിലടുപ്പിച്ചെടുത്ത് അതിന് ശേഷം അത് കാമ്പൊക്കെ നല്ല സ്പൂൺ കൊണ്ട് കോരി എടുത്ത് മാറ്റിയതാട്ടോ. അപ്പോൾ രണ്ടും കൂടി അത് സമ്മന്തി അരച്ചിട്ട് കൂട്ടാണ്ടാക്കാമെന്ന് വിചാരിച്ച് കണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇവർക്കെന്നും പത്തിരി തന്നെ ആകുമ്പോൾ ഇമ്മാക്കും കാക്കാക്കും ഒരു മടുപ്പ്. പക്ഷെ ഞങ്ങളൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും ചോറുകളാണ് തിന്നുക. പിന്നെ എന്തെങ്കിലും ചോറ് വെച്ചിട്ടാണ് തിന്നൽ. ദോശ ആകുമ്പോൾ എല്ലാവരും ഒന്ന് ദോശ കഴിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ദോശക്കല്ലൊന്ന് ശരിയായി വരുന്നുണ്ട്. ഞാൻ ഒരു കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ട് പറഞ്ഞിരുന്നു മീൻ പൊരിച്ച കഥ. അപ്പോൾ ഏതായാലും അതിൽ നിന്നൊന്ന് മാറ്റം വന്നു. അതും ഒരു വലിയൊരു മാറ്റമായിട്ട് തന്നെയാണ് കരുതുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ വെച്ചാൽ ഈ ഗ്യാസടുപ്പ് ഇപ്പോൾ പുതുതായിട്ട് വാങ്ങിച്ചതാണ്, മൂന്നടുപ്പിൻ്റെ ഗ്യാസ്. എൻ്റെ പഴയ അടുപ്പിന് കുറച്ച് കത്തൽ കുറവായിരുന്നു, നാലടുപ്പായിരുന്നു അത്. അപ്പോൾ ഞാൻ പറയും ഇനി എനിക്ക് മൂന്നടുപ്പിൻ്റെ മതിയെന്ന് പറഞ്ഞു കണ്ടാണ് ഇപ്പോൾ മൂന്നടുപ്പിൻ്റെതാക്കി മാറ്റിയിട്ടുള്ളത്. കത്തൽ കുറവായിട്ട് ഞാൻ ഒരു 1.5 വർഷം മുന്നേ ഒന്ന് പിന്നെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുവന്നതിന് അതിന് 1250 ഉറുപ്പ്യാണ് അന്നായത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതേമാതിരി കുറേ മുന്നേ ഒന്ന് ശരിയാക്കിയിട്ടു അന്ന് 500 600 രൂപ അന്നും ആയിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു ഇനി അത് ശരിയാക്കി അങ്ങ് കൊണ്ടുപോയാൽ കാര്യമില്ല. അപ്പം ഇനി ഒന്ന് ഏതായാലും വേറെ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് വാങ്ങിയതാണ്. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദോശ ചട്ടിയിലും വെച്ച് ദോശ ചുടാനും രണ്ടടുപ്പും വലിയതാണ്, നടുവത്തെ അടുപ്പ് കുറഞ്ഞൊരു ചെറുതുമാണ്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ദോശ ചുടൽ അങ്ങനെ രണ്ടടുപ്പത്തൊക്കെ വെച്ച് ചുടുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. എൻ്റെ അടുത്ത് ഞാൻ ഗ്യാസ് അടുപ്പുമ്മലായാലും ഞാൻ ദോശ ആയാലും ഓട്ടാടായാലും രണ്ട് ചട്ടിയിലൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കൽ. എന്നാലേ പെട്ടെന്ന് കഴിയുള്ളൂ. എനിക്കിങ്ങനെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീരണം. ഇപ്പോൾ ആരും ഇല്ലെങ്കിലും ഞാൻ പിന്നെ ആ ഒരു സിസ്റ്റത്തേക്ക് തന്നെ മാറിയിട്ട് എനിക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇറച്ചിക്കറി ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിപ്പോൾ തൂമ്പിച്ചെടുക്കുകയാണ്. അതേപോലെ പിന്നെ നമ്മളെ മത്തൻ്റെ അരിക്ക് പിന്നെ തേങ്ങ അരച്ച് ഒഴിച്ചതാണ്. ചെറിയ ജീരകവും വെളുത്തുള്ളിയും ചീരുള്ളിയും 2 പച്ചമുളകും ചേർത്തുകാണ്ട് തേങ്ങ അരച്ച് ഒഴിച്ചതാണ്. നൈസാക്കി അരക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാമല്ലോ കൂട്ടാൻ അരക്കണ പോലെ ഒന്ന് ജസ്റ്റ് ഒതുക്കിയെടുത്തുകാണ്ട് ചേർത്തേക്കണം. അപ്പോൾ അത് നന്നായിട്ട് ഒന്നും കൂടി വേവിച്ചെടുത്തതിന് ശേഷം അത് കടും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് താളിച്ചെടുക്കുകയാണ്. ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉണക്കമുളക് ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. പിന്നെ വലിയ കോലിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോലിമീനൊന്ന് വറ്റിച്ചെടുത്തു. വറ്റിച്ചെടുത്തുകാണ്ട് പൊരിക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ്. എനിക്കല്ലാതെ തീരെ എനിക്ക് വറ്റിക്കാത്ത മീൻ പറ്റണേനില്ല. വറ്റിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. പിന്നെ മുന്തിരിൻ്റെ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, മോരിൻ്റെ ജ്യൂസും ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് തൈര് കാക്കാക്ക് പഞ്ചസാര ഇട്ട് അടിച്ചെടുക്കലാണ്. അപ്പോൾ അതും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചോറ് വേകുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്നും ഉള്ളത് തന്നെയല്ലേ ചോറ് വെക്കൽ. അപ്പോൾ ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിയുന്നുണ്ട്. അതൊക്കെ കൂടി കണ്ടപ്പോത്തിന് ഒരു പരുവായിട്ടുണ്ട് കേട്ടോ.